അപമാ സ്ത്രീ അപമാനിക്കലായി, പൊതു പിന്നെ ആ, പ്രദർശനമായി.
അതെ അതെ, ഞാൻ ചിലയിടത്ത് പെണ്ണുങ്ങൾ തന്നെയാണ് ശാപം തന്നെ ഞങ്ങൾ പുറത്തിറക്കരുത്.
അങ്ങ- അല്ല, ശരിക്കും ഞങ്ങൾ മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങൾക്ക് വികാരം ഉണ്ടാവോ?
ഇപ്പൊ ഞാൻ താമസിക്കുന്ന വീടിന്റെ അടിയിൽ മസാജ് സെന്ററാ, ലീഗലല്ല ഇല്ലീഗലായിട്ട്
അച്ഛനായിട്ടാണ് എല്ലാ പെൺകുട്ടികളും കാണുന്നത് അദ്ദേഹത്തെ. ഞാനും അങ്ങനെ തന്നെ കാണുന്ന ഒരു വ്യക്തിയാണ്.
കാണുന്നവരൊക്കെ അച്ഛനായിട്ട് കാണും. ഇങ്ങനെയാണ് ചോദിക്കണേ, സ്ഥാനം കൊണ്ട് അച്ഛനായിട്ട് കാണാം എല്ലാരും. അതുകൊണ്ടാണ് നല്ല അച്ഛൻ എന്ന് പറയണേ. നമ്മ പെൺകുട്ടികളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു അച്ഛൻ കഥാപാത്രമുണ്ട്, എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന, എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുന്ന, എന്തും ചെന്ന് ഒരു ആപത്തുണ്ടെന്നുണ്ടെങ്കിൽ ചെന്ന് നിൽക്കാൻ പറ്റിയൊരു മുറ്റം. അത് സാറിന്റെ മനസ്സാണ്, അതില് ഒന്നും പറയാനില്ല.
പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ ഹഗ് ചെയ്തായിരുന്നു. ആ വീഡിയോ ഒന്നും ആരും ഇട്ടില്ല. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു.
ഈ പരാതി
സത്യം
അതെ, ഈ ഈ ഒരു സംഭവത്തോടെ സ്ത്രീകൾക്ക് കിട്ടുന്ന ഒരു
ഈ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാൻ, എനിക്ക് ഞാൻ അങ്ങനെ രാഷ്ട്രീയത്തിൽ എനിക്ക് അറിയാവുന്ന ആളൊന്നും എനിക്ക്
പരിഗണനയും നിയമത്തിന്റെ ഒരു പ്രത്യേകതയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ?
മിസ്യൂസ് ചെയ്യണു,
ആ, മിസ്യൂസ് ചെയ്യുന്നില്ലേ
അതിനെപ്പറ്റി അറിയില്ല പറയാൻ.
മിസ്യൂസ് ചെയ്യണ്ട്. കാരണം ഇപ്പൊ ഞാൻ പറയട്ടെ,
നിയമം? മി-
ശരിയെന്നാ, ശരി,
നിക്ക്.
നീ പോവല്ലേ, എനിക്കൊരു കമ്പനി കിട്ടാണ്ടിരുന്നായിരുന്നു, നീ ഇങ്ങനെ പോവല്ലേ, വാ വാ.
ഞാൻ സിനിമ കണ്ടിട്ട് വരാം. നീ പൊളിച്ചെടുക്കുമ്പോത്തേ ഓൾ the ബെസ്റ്റ്.
സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഞാൻ പറയട്ടെ, അങ്ങനെ മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാർ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ എന്നെ പോലുള്ള ആൾക്കാർക്ക് ഒരിക്കലും നിയമം സപ്പോർട്ട് കിട്ടണില്ല. ഒരാൾ തോണ്ടിന്നോ ചിക്കിന്നോ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരിക്കലും ചെന്നിട്ട് കംപ്ലൈന്റ് ചെയ്യണില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ബൈക്കിൽ പോകുമ്പോൾ സിനിമാ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് തിരക്കിനിടയിലോട്ടോ ബസ്സിലോട്ടോ കയറാൻ പറ്റില്ല അല്ലേ? നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ബസ്സിൽ കയറാൻ പറ്റില്ല, ലോക്കൽ ബസ്സിൽ.
ഇല്ല, മാഡം കായികപരമായി നേരിടുക നമുക്കറിയാം.
അല്ല, തോളത്ത് ടച്ച് ചെയ്യുന്നും പറഞ്ഞിട്ട് ഒരു കായികപരമായിട്ട് നേരിടാൻ പറ്റില്ല.
ബാക്കിയുള്ളവരെ കുറിച്ച്
കാരണം ഇപ്പൊ നമ്മളൊരാൾ തോളത്ത് തട്ടിയെന്നും പറഞ്ഞിട്ട് അവൻ എങ്ങനെയാ എന്റെ ബോഡിയിൽ ഇപ്പൊ അവന്റെ ഷോ കൈ തട്ടിയെന്നും പറഞ്ഞിട്ട് എനിക്ക് എങ്ങനെയാ ഇപ്പൊ എത്ര പേരുണ്ട് വേറെ പലയിടത്തും കയറിപ്പിക്കണേ അല്ലേ?
അതെ.
അവരെയൊക്കെ കായികമായിട്ട് നേരിടാറുണ്ട്. ഈ ഷോൾഡർ തട്ടിയിട്ട് പോട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ ബന്ധുക്കളുണ്ട്.
ശരിക്കും ഹഗ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ലൈംഗിക ഉത്തേജനം നൽകുന്ന ഒരു സംഭവമാണോ?
അങ്ങനെയാണെങ്കിൽ ഡി ജെ ഫ്ലോർ അല്ല, നിങ്ങൾക്കിപ്പോ ഹഗ്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു ഹഗ് ചെയ്യാന്ന് പറയുന്നത് ലൈംഗിക ഉത്തേജനം നൽകുന്ന ഒരു സംഭവമാണോ?
അത് ചില ചില ആൾക്കാരുടെ മൈൻഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഹഗ് ചെയ്യുമ്പോൾ അവരുടെ മൈൻഡിൽ ആ സെക്സ് പരമായിട്ടുള്ള കാര്യത്തിന് മാത്രം ഹഗ്.
ഒരാളെ ഒരു ഹഗ് ചെയ്യുന്ന,
ഞങ്ങൾക്ക് എനിക്കങ്ങനെ
അല്ല, അതൊരു പബ്ലിക്കിൽ അങ്ങനെ ഒരാള് ബിഹേവ് ചെയ്യുന്നു തോന്നുന്നുണ്ടോ എന്നാ ചോദിക്കുന്നത്.
ഞാനിവിടെ വന്നിട്ട് എത്ര പേരെ ഹഗ് ചെയ്തിട്ടുണ്ട്, എത്ര പേരെ ഹഗ് ചെയ്തിട്ടുണ്ട്?
ഏഹ് ആ അതെ.
ജസ്റ്റ് ഷോൾഡർ ഹഗ് എന്ന് പറയുമ്പോഴത്തേക്കും അത് സ്ത്രീ, അതെ അതെ സ്ത്രീകളെ
അല്ല, അത് എന്തുകൊണ്ടാ സ്ത്രീ ഏർ സ്ത്രീകളെ മാത്രം ഒരാൾ ഹഗ് ചെയ്യുമ്പോൾ അങ്ങനെ തോ- തോന്നൽ വരുന്നു? അതേസമയം സ്ത്രീകള് ഒരു പുരുഷനെ ഹഗ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഞങ്ങൾക്ക് അവകാശമുണ്ട്, ഞങ്ങളുടെ സാം- ഞങ്ങളുടെ ഒരു സ്വാതന്ത്ര്യമാണ് അത് ലെവല്.
അതിൽ ഞാൻ നിങ്ങളെയൊക്കെ കുറ്റം പറയുള്ളൂ, പുരുഷന്മാരാ. എന്താണെന്നറിയോ, സ്ത്രീ അമൂല്യമാണെന്ന് അമൂല്യ അവൾക്കുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ട് അവളെ പറക്കാൻ വിട്ടിരുന്നെങ്കിൽ അങ്ങനെ ഒരു തിയറി വരില്ല. അതേസമയം നിങ്ങളെയാണ് ഞങ്ങൾ അതേപോലെ പൂട്ടിയിടുന്നത്. നിങ്ങൾ അമൂല്യമാണ്, നിങ്ങൾ ആരും നോക്കാൻ പാടെന്ന് പറഞ്ഞ് ഞങ്ങളെ പെൺപിള്ളേർ തുടങ്ങിക്കഴിഞ്ഞാ ഏഹ് നിങ്ങളായിരിക്കും അമൂല്യമായിട്ടുള്ള.
അല്ല, ഇന്ന്
ഞങ്ങൾ എല്ലാരെയും പോയി ഹഗ് ചെയ്തു, ഞങ്ങളെല്ലാരും ഹഗ് ചെയ്യാം, നിങ്ങളെ ഹഗ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല അല്ലേ? അപ്പൊ മാറ്റി പിടിച്ചത് നോക്കിയേ, ഇപ്പൊ സ്ത്രീ നിന്റെ ബ്രാഡ വള്ളി ഒന്ന് കയറ്റിട്ടേ കാണുന്നു, അല്ലെങ്കിൽ സാരി ഇങ്ങനെ വലിച്ചിട്ടേ എന്നൊക്കെ പറഞ്ഞ പോലെ മുണ്ട് മര്യാദ താത്തിട്ടെ, മുണ്ട് മര്യാദ കൊടുത്തേ, മുണ്ട് കൊടുക്കാൻ എന്ന് പുരുഷന്മാരോട് സ്ത്രീകൾ പറഞ്ഞിരുന്നെങ്കിൽ, ഇപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പറയേണ്ട സമയത്ത് പറയുന്നെങ്കിൽ ഈ പ്രശ്നം നേരെ തിരിച്ചായനെ, നിങ്ങളെ കൂട്ടിലാക്കപ്പെട്ടാനെ ഞങ്ങൾ പുറത്ത് കിടന്നേ
ആ. എന്ന് സ്ത്രീ കൊണ്ട് നമ്മൾ പറയിപ്പിക്കണം. ആ. അല്ല, ശരിക്കും ഞങ്ങൾ മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങൾക്ക് വികാരം ഉണ്ടാവോ?
എവിടുന്ന്? ഇപ്പൊ ഞാൻ പറയട്ടെ,
ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ നിങ്ങളുടെ സ്ട്രാപ്പ് കണ്ടാൽ ഞങ്ങൾക്കും വികാരം ഉണ്ടാവില്ല എന്നുള്ളതല്ലേ തെളിവ്?
ഇല്ല. പക്ഷെ എന്താണെന്നറിയോ, ചിലയിടത്ത് പെണ്ണുങ്ങൾ തന്നെയാണ് ശാപം, പെണ്ണുങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയേക്കണേ.
ഇല്ല. ഉം. ആ ആ
അമ്മ ചില ആ പുരുഷന്മാര് സ്ട്രാപ്പ് കണ്ട ഒന്നും പറയാറില്ല, മൈൻഡ് വെക്കാറില്ല, ചിലരേ ഉള്ളൂ. ഉം ഇതാണ് എന്റെ കമന്റിൽ ഒരു പെൺകുട്ടി വന്നിട്ട് നിന്റെ പുതിയ പ്രായമല്ല അത് കാണിക്കാൻ വേണ്ടിയല്ലേ വന്നേക്കണം വള്ളികൾ ഉൾപ്പെട്ടപ്പോ.
ഉം.
ഞാൻ പറയാം അതിനെന്താ കുഴപ്പം, ഞാൻ പുതിയ പ്രായം ഇട്ടാലും പഴയ ഇട്ടാലും നിനക്കെന്താ പ്രശ്നം, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ മേടിച്ചിട്ട്, ഇല്ലെങ്കിൽ വേണ്ട അല്ലേ. അതേസമയം സ്ത്രീകളാണ് കൂടുതലും പുറത്തുള്ളേ, ബ്രായുടെ വള്ളി പുറത്തേക്കണ്. ഞാനും ഒരിടക്ക് അത് കാണിച്ചെന്ന് വെച്ചതാ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഞാൻ എന്റെ സേഫ്റ്റി കിട്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിന് വേണ്ടി ഇട്ടേക്കണല്ലോ. എനിക്ക് എന്റെ ബോഡി മറക്കണം തന്നെ മറക്കും, അതിന് പല കാരണങ്ങളുണ്ടാവും. ഈ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്യാറില്ല. ഞാൻ പറയാറുണ്ട്, എനിക്കിഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്രണയിക്കും, എനിക്കിഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഹഗ് ചെയ്യും, എനിക്കിഷ്ടമുണ്ടെങ്കിൽ കൂവും. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഏത് മൂമെന്റ്സ് ഉണ്ടോ അതെല്ലാം ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും. മറ്റുള്ളവർക്കത് ഇറിറ്റേറ്റഡ് ആവും.
ഈ ഈ സെയിം കാര്യങ്ങളൊക്കെ ആണുങ്ങൾ ചെയ്യുമ്പോൾ അത് തെറ്റായിട്ട് മാറുന്നുണ്ട്. അതായത് ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ത്രീകള് ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരാള് ആ- അവരുടെ ശരീര അളവുകളെ കൃത്യമായിട്ട് പുറത്ത് കാണുന്ന രീതിയിൽ ഒരു ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ അത് തെറ്റല്ല, അതായത് അവരുടെ സ്ത്രീ സ്വാതന്ത്ര്യമാണ്.
ഞാനങ്ങ എല്ലാവരും അങ്ങനെ കിടത്തിക്കൂടല്ലോ.
അതേസമയം ഒരാണ് ആണിന്റെ അവയവങ്ങള്, ലൈംഗിക അവയവങ്ങള് ആ, എത്ര അളവുകൾ അളവുകൾ പുറത്ത് കാണുന്ന രീതിയിൽ സ- വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ സ്ത്രീ അപമാനിക്കലായി, പൊതു പിന്നെ ആ, പ്രദർശനമായി, അങ്ങനെയൊക്കെ ഇല്ലേ?
അതെ അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങ ഈ ടീഷർട്ട് പൂരിയിട്ട് നിനക്ക് റോട്ടിൽ നിൽക്കാൻ പറ്റില്ലേ?
ആ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല,
നിൽക്കല്ലോ. നീ ഇത് മാറ്റിയിട്ട് ഒരു ട്രൗസർ ഇട്ട് ഷോർട്സ് മാത്രം ഇട്ടിട്ട് ആര് പറഞ്ഞു?
പക്ഷെ അവിടെയൊക്കെ കേസ് വരും, വരും, തീർച്ചയായിട്ടും വരും.
എവിടെ കേസ് വന്നിട്ടുള്ളേ? ഈ ഷോർട്സ് മാത്രം ട്രൗസർ ഇത്രോളം ട്രൗസർ ഇട്ടിട്ട് വള്ളിയോളം ബനിയാൻ ഇട്ടിരുന്ന എവിടെയും കേസുണ്ടോ?
ആ അത് അവിടെയാണ് പ്രശ്നം. അതായത് അവിടെയാണ് പ്രശ്നം ശരിക്കും പറഞ്ഞാ.
നിന്നെ ആരെങ്കിലും തുറിച്ചു നോക്കാറുണ്ടോ? അതേസമയം ഒരു പെണ്ണ് ഇത് സൽമാൻ ഖാൻ ഇത്രയും ഓപ്പൺ ആക്കിയിട്ട് നിൽക്കാറുണ്ട് അല്ലേ?
ആ
ഷാറുഖ് ഖാൻ എത്ര ആക്ടേഴ്സ് ഷർട്ട് അഴിച്ചിട്ട് ഇത്രയും ഭാഗം ഓപ്പൺ ചെയ്ത് നിൽക്കാറുണ്ട്.
അല്ല, അ- അവർക്ക് സെലിബ്രിറ്റി ആയതുകൊണ്ട് പറ്റും.
ഒരു പെണ്ണ എന്ത് സെലിബ്രിറ്റി ആണെങ്കിലും പുരുഷന്മാർ, ഞാൻ ഡി ജെക്ക് പോണ ആളാ, ഷർട്ട് ഊരി കളിക്കാറുണ്ട്. അതേസമയം ഒരു പെണ്ണിന്റെ വയറ് കണ്ടു കഴിഞ്ഞാ കണ്ടു അല്ലേ?
ആ, ഉം,
പക്ഷെ ഞാൻ കണ്ടിടത്തോളം പബ്ബിലാണ് അങ്ങനെയുള്ളൊന്നും ഇല്ലാത്ത. ബാക്കി എല്ലായിടത്തും പൊതുജനത്ത് പൊതുസമൂഹത്തിൽ ഒരു ഉത്സവപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ എന്താണ് നീ ഇങ്ങനെ ഇട്ടേക്കാ?
ഉം, ഉം. ഉണ്ട്.
സാരിയുടെ കണ്ടാ കുഴപ്പമില്ല, പട്ടുപാവാടയും ബ്ലൗസിന്റെ ഹാഫ് സാരിയുടെയും കണ്ടാ കുഴപ്പമില്ല, ഒരു ട്രൗസറോ ഷോർട്സ് ഇട്ട പ്രശ്നമാണ്.
ആ ആ ആ ആ ആ, ആ.
അത് വെസ്റ്റേൺ കൾച്ചറാണ്.
അല്ല, അത് സ്ത്രീകൾക്കല്ല ഏറ്റവും കൂടുതൽ പ്രശ്നം.
ഞാൻ അതെ അല്ല ഞാൻ പറട്ടെ, ഞങ്ങൾക്കത് പ്രശ്നമില്ല.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ അംഗീകരിക്കാൻ തയ്യാറാണ്.
ഇപ്പൊ നിമിഷ എനിക്ക് പ്രശ്നമില്ലാന്ന് നിമിഷ തീരുമാനിച്ചു.
ആ
നിമിഷ പറഞ്ഞു എനിക്കിങ്ങനെ കുഴപ്പമില്ല എന്ന് നിമിഷ തീരുമാനിച്ചാൽ നിമിഷം ഇപ്പൊ ഞാൻ എന്നെ ഒരാൾ നോക്കി കഴിഞ്ഞാൽ സൂപ്പർ ആണ്ടോന്ന് പറഞ്ഞു മാന്യമായി പറഞ്ഞു ഞാൻ പറഞ്ഞു thank you. അതൊരു ഇതാണ്. ഞാനിപ്പോ ഒരു നല്ല നല്ല ഭംഗിയായിട്ട് താടിയൊക്കെ സെറ്റ് ചെയ്ത് നടക്കണ ഞാൻ പറയും സൂപ്പർ ആണ്ടേട്ടാ, മെയിൻറ്റെയിൻ സൂപ്പർ, അത് കീപ്പ് ചെയ്ത് പോവാ. അല്ലാണ്ട് ഇവിടെ എന്നിട്ടായി ഇട്ടിക്കൊണ്ട് വന്നേക്കണേ ഇതെന്ത് കോലം എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് അവിടെ വേറെ ആവണേ.
അല്ല, സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രുക്കള് സ്ത്രീകൾ തന്നെയാണ് തന്നെയാണ് എന്റെ ഒരു
അത് പെണ്ണുങ്ങൾ സ്ത്രീകൾ തന്നെയാണ്, വേറൊന്നുമില്ല. അത് ഏത് പഴമൊഴി ഉണ്ടല്ലോ, രണ്ട് മലയും ഞാൻ പറയണില്ല.
ഓക്കെ,
Filling the blank. ഇതിനിടെ കമന്റ് വേറെ വരും, ഇതാരാണിത്, ഏതാ വേട്ട വേട്ടവളെത്തി. സാറില്ല, ഞാൻ വൻപയറൊക്കെ നന്നായിട്ട്.
കുഴപ്പമില്ല, പറയുന്ന കാര്യം നല്ലതാണെങ്കിൽ ആൾക്കാർ അംഗീകരിക്കണം.
എനിക്ക് ആരും മൈൻഡ് വെക്കാൻ പരിപാടിയില്ല.
ഓക്കെ.
ഇപ്പൊ നിങ്ങളുടെ കമ്പ എന്തും തുറന്നു പറയുന്ന ആളല്ലേ. ഇപ്പൊ എനിക്ക് വർക്ക് തരില്ല, അങ്ങനെ തരില്ല, അങ്ങനെയുള്ള ചിന്ത എനിക്കില്ല. ദൈവം എന്നെ സൃഷ്ടിഭൂമിയിലേക്ക് വിട്ടിട്ടുണ്ടോ? എനിക്ക് തിന്നാനുള്ള വകുപ്പ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ? പിന്നെ ഞാൻ ഇവിടം വരെ എത്തണോന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടോ? ഞാൻ എത്തണോ എവിടെ എന്നുള്ളത് ദൈവം ഒരു വര വരച്ചിട്ടുണ്ട്, അതിന്റെ മുകളിലോട്ട് പോളുവേ. ബാക്കി ആരെന്ത് മാറ്റിയാലും ഞാൻ മാറില്ല. എനിക്കൊരു ജോലി തന്നാൽ നല്ല ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് എനിക്കറിയാം, അത് ഞാൻ ചെയ്തിരിക്കും. റോങ് കണ്ടാൽ ഞാൻ പ്രതികരിച്ചിരിക്കും. ഞാൻ ഏത് സിനിമ അവനവൻ്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ, കള്ളു ലഹരിയാണെങ്കിലും പെണ്ണുടി എന്താണെങ്കിലും അവരവരുടെ ഇഷ്ടമാണ്, സ്വാതന്ത്ര്യമാണ്. ഞാൻ അതിലൊരിക്കലും കൈകടത്താറില്ല. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ നേർക്ക് വന്നു കഴിഞ്ഞാൽ, ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇടപെടും. അതാ എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും ശരി, എത്ര വലിയ ഇതാ പിടിപാടുള്ള ആളാണെങ്കിലും ശരി, ഞാൻ ഇടപെട്ടിരിക്കും. ഇപ്പൊ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അടിയിൽ മസാജ് സെന്ററാ, ലീഗലല്ല ഇല്ലീഗലായിട്ട്. ആ വീ വാടകക്കാരൻ വന്നിട്ട് അയാൾ വന്നിട്ട് അല്ല ഞാൻ പറയട്ടെ, കൗൺസിലർ ദീപ്തി മേരിയുടെ ബന്ധുവിന്റെ വീടാണ്. ഒന്ന് ആലോചിച്ചോക്കെ, എൻ്റെ അടുത്ത് അവിടെ എല്ലാരും അറിഞ്ഞു, വീട്ടുകാർക്ക് പ്രശ്നമല്ല. എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ എന്താ ഇടപെടണില്ല, എന്താ ആവശ്യമിരിക്കണം, അവരുടെ സ്വാതന്ത്ര്യം. എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചോദിച്ചോളൂ, ഉം കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ കൂട്ടുകാരില്ല, അങ്ങനെയുള്ള ആവശ്യങ്ങളുള്ള ആൾക്കാരെ അവർ സ്വയം നോക്കിക്കോളും.
അല്ല, മസാജിങ് തെറ്റൊന്നുമല്ല കേട്ടോ, മസാജിങ് തെറ്റൊന്നുമല്ല.
ഞാൻ മാമ മസാജിങ് മാത്രമല്ല അവിടെ നടക്കണേ. ഞാൻ വേണമെങ്കിൽ നമ്പർ ലീഗലായിട്ട്
ചൂട് കൂടി എന്റെ ഫോൺ വരെ ഓഫായി പോയി.
അതെ,
അതല്ല, ലീഗലായ കുഴപ്പമില്ല, ഇത് ഇല്ലീഗലാണ്.
ഇച്ചിരി തള്ളത്തോട്ട് മാറി സംസാരിക്കാം.
ലീ.